പണ്ട് കോൺഗ്രസ് ഈ രാജ്യം ഭരിക്കും പോലെയല്ല ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഇപ്പോൾ ബി ജെ പിയുടെ കാരുണ്യത്തിൽ ഏത് സ്ഥാനത്തെത്തിയാലും അവരെ അംഗീകരിച്ചേ മതിയാകൂ. അങ്ങനെ ഉപരാഷ്ട്രപതിക്ക് വരെ രാഷ്ട്രീയ അതിപ്രസരം തന്നെയാണ് രാജ്യത്തുള്ളത്. അതിപ്പോൾ ഉപരാഷ്ട്രപതിക്ക് തന്നെ വലിയ പൊല്ലാപ്പായി മാറുകയാണ്. കോടതികൾ സൂപ്പർ പാർലമെന്റ് ചമയുന്നുവെന്ന ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ വിമർശനത്തിൽ മറുപടിയുമായി രാജ്യം മുഴുവൻ രംഗത്ത് വരുന്നൊരവസ്ഥയാണിപ്പോൾ കാണുന്നത്. രാജ്യസഭാ അംഗവും മുതിർന്ന അഭിഭാഷകനുമായ കപിൽ സിബൽ പറഞ്ഞ കാര്യങ്ങൾ രാജ്യമേറ്റെടുക്കുകയാണ്. ഇതുപോലുള്ള രാഷ്ട്രീയ പ്രസ്താവനകൾ നടത്തുന്ന ഒരു ഉപരാഷ്ട്രപതിയെ താൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകൻ കപിൽ സിബലിന്റെ അഭിപ്രായം ഈ രാജ്യം തന്നെ ഏറ്റെടുത്ത് ധൻഖറിനെതിരെ തിരിച്ചടിക്കുകയാണ്. കപിൽ സിബൽ തുറന്നടിച്ചതോടെ നിരവധി പ്രതിപക്ഷ നേതാക്കൾ ഉപരാഷ്ട്രപതിയുടെ പരാമർശങ്ങൾക്കെതിരെ രംഗത്ത് വന്നു. ഉപരാഷ്ട്രപതിയുടെ ഈ പരാമർശം രാജ്യത്തെ നിയമവ്യവസ്ഥയെ ഒന്നടങ്കം ദുർബലപ്പെടുത്തുന്നതും അവഹേളിക്കുന്നതുമാണെന്നും Congress, Trinamool Congress, D M K എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒറ്റക്കെട്ടായി തുറന്നടിച്ചു. ബി ജെ പി ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പാസാക്കുന്ന ബില്ലുകളെല്ലാം തടഞ്ഞു വെക്കുകയാണ് ഇപ്പോഴത്തെ പതിവ്. അത് ഇതുവരെ രാജ്യം കാണാത്തൊരു തരം പരിപാടിയാണ്. ബി ജെ പി സർക്കാരിന്റെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ ഗവർണർ അടക്കമുള്ളവർ ചെയ്യുന്ന പരിപാടിയാണിത്. അതിനാണ് സുപ്രീം കോടതി അവസാനമിട്ടത്. അങ്ങനെ ബില്ലുകളിൽ ഗവർണർക്ക് പിന്നാലെ രാഷ്ട്രപതിക്കും സുപ്രീം കോടതി സമയപരിധി നിശ്ചയിച്ചതോടെ ജുഡീഷ്യറിയും പാർലമെന്ററിയും തമ്മിലുള്ള വാക്പോര് മൂർച്ഛിക്കുകയാണ്. അതിൽ ജഗ്ദീപ് ധൻഖർ എന്ന ഉപരാഷ്ട്രപതിക്ക് ബി ജെ പിക്കെതിരെ നിൽക്കുന്ന എല്ലാവരെയും പുച്ഛമാണ്. അത് ബി ജെ പി നേതാവായിരിക്കുമ്പോൾ കുഴപ്പമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോൾ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയാണ്. ആ കസേരയിലിരുന്നാണ് ധൻഖർ സുപ്രീം കോടതിയെ അധിക്ഷേപിച്ചത്. സുപ്രീം കോടതിക്ക് സവിശേഷ അധികാരങ്ങൾ നൽകുന്ന ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം അനുച്ഛേദം ജനാധിപത്യ ശക്തികൾക്കെതിരായ ആണവ മിസൈലായി മാറിയെന്നായിരുന്നു ജഗദീപ് ധൻഖർ പറഞ്ഞത്. കോടതി സൂപ്പർ പാർലമെന്റ് പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. അതോടെ കളി മാറി. നിയമത്തെയും നിയമമുണ്ടാക്കിയവരെയെല്ലാം അധിക്ഷേപിക്കുന്നതിന് തുല്യമായി അത് മാറിയിരിക്കുന്നു. ഭരണഘടനയിലെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ട് നീതി നൽകാനുള്ള സുപ്രീം കോടതിയുടെ അവകാശമാണെന്ന് ഉപരാഷ്ട്രപതി അറിഞ്ഞിരിക്കണമെന്ന് ഈ രാജ്യം പറഞ്ഞു തുടങ്ങി. ജുഡീഷ്യറിയുടെ തീരുമാനങ്ങൾ തങ്ങൾക്കെതിരാകുമ്പോൾ മാത്രം കോടതികൾ പരിധി വിടുന്നുവെന്ന് പറഞ്ഞ് ചിലർ ജുഡീഷ്യറിയെ ആക്രമിക്കുന്നുവെന്നും ഉപരാഷ്ട്രപതിയുടെ ഈ ജൽപ്പനങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതാണെന്നും ഞെട്ടിക്കുന്നതാണെന്നും കപിൽ സിബൽ തുറന്നടിച്ചതോടെ സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും അടക്കമുള്ള അഭിഭാഷകർ കൂട്ടത്തോടെ ഇളകിയിരിക്കുന്നു. ധൻഖറിന്റെ പരാമർശങ്ങൾ അധാർമികവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന കാര്യം സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണവർ.
ഉപരാഷ്ട്രപതി അദ്ദേഹത്തിന്റെ പദവിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് പറഞ്ഞത് എന്ന കാര്യം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ അറിയിക്കുകയാണ് മുതിർന്ന അഭിഭാഷകർ. അതോടെ വലിയ തിരിച്ചടി നേരിടാൻ സാധ്യതയേറുകയാണ് ഉപരാഷ്ട്രപതിക്ക്. നമ്മുടെ ജനാധിപത്യത്തിൽ ഭരണഘടന പരമോന്നതമാണെന്ന കാര്യം ആരും മറക്കരുത് എന്ന് ഉപരാഷ്ട്രപതിയെ ഓർമ്മിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ് രാജ്യം.